ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന S C R T revision സീരീസിലെ അഞ്ചാം ക്ലാസ്സിലെ കേരളക്കരയിൽ എന്നുള്ളൊരു ചാപ്റ്ററാണ്. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളുമുണ്ട്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേരളക്കരയിൽ. ഓക്കെ ആണല്ലോ. ഇപ്പോൾ ഈ ചാപ്റ്റർ തുടങ്ങുന്നത് കേരളമേ നിൻ്റെ ഓമനപ്പേർ കേൾക്കെന്ന് പറഞ്ഞിട്ടുള്ള എസ് കെ പൊറ്റക്കാടിൻ്റെ വരികളാണ്. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക. കേരളമേ നിൻ്റെ ഓമനപ്പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നുള്ളമെന്നും എന്നത് ആരുടെ വരികളാണെന്ന് ചോദിച്ചാൽ എസ് കെ പൊറ്റക്കാടാണ്. ഓക്കെ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്കു പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. കേരളത്തിനെ പറഞ്ഞിരിക്കുന്ന ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഇത് കേരളം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? തമിഴ്നാട്, കർണാടക. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം, ഇതൊക്കെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ആയതുകൊണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതൊക്കെ തന്നെയാണ്. ഇപ്പോൾ പുതുതായിട്ട് പഠിക്കുന്നവർക്കുള്ളതായിരിക്കും ചിലപ്പോൾ ഒരു ഡൗട്ട്. അപ്പോൾ കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ, വലിയ ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകളാണ് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഒന്നുകൂടെ നോക്കിക്കേ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്, ആലപ്പുഴ. വലിയ ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകളാണ് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഭൂപ്രകൃതി എന്നുള്ള സെക്ഷനാണ് നോക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഉള്ള ഉയരത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ പ്രധാനമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? മലനാടുണ്ട്, ഇടനാടുണ്ട്, തീരപ്രദേശം. ഇനി അടുത്തത് എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളായിരിക്കും. മലനാട് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണിത് മലനാട്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി നമുക്കറിയാം, മലകളിൽ നിന്നും അല്ലേ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതിയാണ് മലനാട്. നമ്മൾ പറഞ്ഞു സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. മലനാടിൻ്റെ ഭൂരിഭാഗവും എന്തായിരിക്കും? വനങ്ങളാണ്, വനങ്ങളാണ്. കേരളത്തിൽ മലനാട് പ്രദേശം ഭാഗികമായിട്ട് വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്നതാണ് എന്ത്? പശ്ചിമഘട്ടം. അപ്പോൾ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്ന പേരാണ് എന്ത്? പശ്ചിമഘട്ടം. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതെന്നറിയോ? പശ്ചിമഘട്ട മേഖലയാണ്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ട മേഖല. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നറിയാവോ? പാലക്കാടാണ്. പാലക്കാടാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പാലക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണെന്നറിയോ? മണ്ണാർക്കാടാണ്. മണ്ണാർക്കാടാണ്. സൈലന്റ് വാലിക്ക് ആ പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ? ചീവീടുകൾ അപൂർവമാണ്. സൈലന്റ് വാലിയിലെ ചീവീടുകളില്ല, അതുകൊണ്ടാണ് ആ പേര് ലഭിച്ചത്. സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശം ഭീഷണി നേരിടുന്ന ജീവി ഏതാണെന്നറിയാവോ? സിംഹവാലൻ കുരങ്ങനാണ്. സിംഹവാലൻ കുരങ്ങനാണ്. അടുത്തത് ഇടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? ഇടനാട്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമെല്ലാം പ്രത്യേകതയായി വരുന്ന ഭൂ പ്രത്യേകതയായി വരുന്ന ഭൂപ്രകൃതിയാണ് ഇത് ഇടനാട്. ഇടനാടിൻ്റെ കിഴക്കേ അതിരാണിത് മലനാട്. ഇടനാടിൻ്റെ കിഴക്കേ അതിരാണ് മലനാട്. പടിഞ്ഞാറേ അതിരാണ് തീരപ്രദേശം. ഓക്കെ, ഇടനാടിൻ്റെ കിഴക്കേ അതിര് മലനാടും പടിഞ്ഞാറേ അതിരാണ് തീരപ്രദേശം. ഇനി തീരപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശം അറിയപ്പെടുന്ന പേരാണ് തീരപ്രദേശം. പൊതുവെ മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണിത്. കേരളത്തിൽ അതികഠിനമായ ചൂടോ തണുപ്പോ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്താ? നമ്മുടെ കടലിൻ്റെയൊക്കെ സാമീപ്യം കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഭയങ്കരമായിട്ട് ചൂട്, ഭയങ്കരമായിട്ട് തണുപ്പൊക്കെ അനുഭവപ്പെടാതിരിക്കാനുള്ള കാരണം. ഇനി കാലാവസ്ഥ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം ഏതാ? പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് ഏത്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇനി തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം കേരളത്തിൽ ആരംഭിക്കുന്ന മാസം ഏതാണ്? ജൂൺ മാസം. നമുക്കറിയാം സ്കൂളൊക്കെ തുറക്കുമ്പോൾ അല്ലേ, അത് മഴ ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേരാണ് കാലവർഷം, ഇടവപ്പാതി. നമുക്ക് ഈ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. പക്ഷെ നമുക്ക് കാലവർഷം ഇടവപ്പാതി ഏത് മാസം എന്ന് പറയുമ്പോൾ ജൂണാണ് നമുക്കറിയാം. ആ കൂട്ടത്തിൽ ഈ പേരും കൂടി ഓർത്തിരിക്കുക. തെക്കു പടിഞ്ഞാറൻ മൺസൂണ് എന്നറിയപ്പെടുന്നത് കാലവർഷവും ഇടവപ്പാതിയുമാണ്. കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്നു, അതായത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇടിയോടുകൂടിയ മഴയുള്ളത് പെടും തുലാവർഷത്തിൽ അല്ലേ. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്നാണ് ഏത്? തുലാവർഷം. അതും ഒന്ന് ഓർത്തിരിക്കുക. തെക്കു പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും രണ്ടും കൂടെ തിരിഞ്ഞു പോകല്ല് കേട്ടോ. അപ്പം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലവർഷവും ഇടവപ്പാതി, വടക്ക് പടിഞ്ഞാ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറഞ്ഞാൽ തുലാവർഷമാണ്. കേരളത്തിൽ നേരിയ തണുപ്പ് അനുഭവപ്പെടും. നമുക്കറിയാം ക്രിസ്മസിൻ്റെയൊക്കെ ആ ഒരു സമയം അല്ലേ, ഡിസംബർ സമയത്താണ് കേരളത്തിൽ നേരിയ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങുന്ന മാസം. കേരളത്തിൽ വേനൽക്കാലം ആരംഭിക്കുന്ന എപ്പോഴാണ്? ഫെബ്രുവരി മധ്യത്തോടെയാണ്. അടുത്തത് നദികൾ എന്നുള്ള ടോപ്പിക്കാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. കേരളത്തിലൂടെ നാൽപ്പത്തിനാല് നദികളുണ്ട്.
അതിൽ മൂന്നെണ്ണം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ആ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാറ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്നറിയാവോ? പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണെന്നറിയോ? നാൽപ്പത്തി ഒന്നാണ്. കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം എന്താണെന്നറിയോ? അട്ടപ്പാടിയാണ്. കാൽ നൂറ്റാണ്ട് മുൻപ് വറ്റി വരണ്ടു പോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തതെന്ന് ചോദിച്ചാൽ അത് കൊടുങ്ങരപ്പള്ളം പുഴയാണ്. കൊടുങ്ങരപ്പള്ളം പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയാണ്. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകിയെത്തുന്ന ഏത് പുഴയിലാണ്? ഭവാനിയിലാണ്. ഭവാനിയിൽ. കബനി, ഭവാനി, പാമ്പാർ നമ്മളിപ്പം ഓൾറെഡി പഠിച്ചിരുന്നു അല്ലേ? ഇനി കായലുകളാണ്. കായലുകൾ എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് ഇത് കായലുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്താണെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ്. ഈ വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഓർത്ത് വെക്കുക: ആലപ്പുഴ, കോട്ടയം, എറണാകുളം. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ഇനി തടാകങ്ങൾ കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ്. കരയെ കൊണ്ട് ഇങ്ങനെ ചുറ്റപ്പെട്ടിട്ടുള്ള പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എന്ത്? തടാകങ്ങളെന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, ഇതെല്ലാം പരീക്ഷയിൽ ഭയങ്കര റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? ശാസ്താംകോട്ടയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ അത് ശാസ്താംകോട്ടയാണ്. ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട. ഇനിയും കൃഷിയും ജനജീവിതവും എന്നുള്ളത് അതിൽ പറഞ്ഞിരിക്കുന്ന കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായും കൃഷി കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? തെങ്ങുമുണ്ട്, നെല്ലുമുണ്ട്. തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമായ കേരളത്തിലെ ഭൂപ്രദേശം ഏതാണെന്നറിയാവോ? മലനാടാണ്. മലനാടാണ് തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമായ കേരളത്തിലെ ഭൂപ്രദേശമാണ് മലനാട്. കേരളത്തിൻ്റെ ദേശീയോത്സവം ഏതാണെന്നറിയോ? ഓണമാണ്. ചിങ്ങമാസത്തിലെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉത്സവം ഏതാണ്? ഓണമാണ്. കേരളത്തിൽ റെയിൽപാതകളില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, വയനാട്. കേരളത്തിൽ റെയിൽവേ പാതയില്ലാത്ത ജില്ലകൾ ഇടുക്കി, വയനാടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കേരളക്കരയിൽ നിന്നുള്ള അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്ര ഓർത്തിരിക്കുക. എന്തൊക്കെയായിരുന്നു? ആദ്യം നമ്മൾ എസ് കെ പൊറ്റക്കാടിൻ്റെ വരികൾ പറഞ്ഞു. പിന്നെ കേരളത്തിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പറഞ്ഞു. ഭൂപ്രകൃതി എന്ന നിലയിൽ മലനാട്, ഇടനാട്, തീരപ്രദേശത്തിനെ കുറിച്ചിട്ട് നോക്കി, നദികൾ നോക്കി, കാലാവസ്ഥ നോക്കി, കൃഷിയും ജനജീവിതം, കായലുകൾ, തടാകങ്ങൾ എന്നിവയുടെയൊക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അഞ്ചാം ക്ലാസ്സിലായതുകൊണ്ട് അത്രയേ ഉള്ളൂ അല്ലേ? മുതിർന്ന മുതിർന്ന ക്ലാസ്സിലോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.